ബി ജെ പി പ്രതിനിധിയിലേക്കാണ്. എങ്ങനെ കാണുന്നു ഈ വിധിയെ? വളരെ ഗൗരവത്തിൽ, വളരെ വിശദമായി ഗവർണർമാർ അവർക്കില്ലാത്ത അധികാരമുണ്ട് എന്ന് ധരിച്ച് അമിതാധികാരം പ്രയോഗിച്ച് നടന്നു വരുന്ന ഒരു കാലത്ത്, ജീവിച്ചു വരുന്നൊരു കാലത്ത്, അല്ലെങ്കിൽ പ്രവർത്തിച്ചു വരുന്നൊരു കാലത്ത് വളരെ സുദീർഘമായി വ്യക്തതയോടെ സുപ്രീം കോടതി എന്താണ് അധികാരം എന്ന് കൃത്യമായി പറഞ്ഞു വെച്ചിരിക്കുകയാണ് പ്രിൻ്റു. ആ നിലയിൽ ഗവർണർമാർക്ക് അതിനുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത കേന്ദ്ര സർക്കാരിനേറ്റ ശക്തമായ തിരിച്ചടി എന്ന വളരെ ഗൗരവമുള്ള ഒരു നിരീക്ഷണവും ഇതിനകത്തുണ്ട്. എന്തു പറയുന്നു പ്രിൻ്റു? അതായത് അബ്സല്യൂട്ട് വീറ്റോയോ പോക്കറ്റ് വീറ്റോയോ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്കീം പ്രകാരം ഒരു ഗവർണർക്കുമില്ല എന്ന് ശക്തമായി പറഞ്ഞുകൊണ്ടാണ് ഈ വിധി. പ്രിൻ്റു.
അതെ, ഈ വിധിയെ സൂക്ഷ്മതയോടും ജാഗ്രതയോടും അതോടൊപ്പം തന്നെ പഠനവിധേയമാക്കേണ്ട ഒരു വിധിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പിന്നെ അതൊരു ഏകപക്ഷീയമായിട്ടുള്ളൊരു അന്തിമ വിധിയായിട്ട് ഞങ്ങൾ കാണുന്നില്ല. കാരണം ഇതിനകത്തുള്ള വിധി വന്നിട്ടുള്ളത് അറിയാലോ, രണ്ട് ജഡ്ജിമാരാണ്. അതൊരു അന്തിമ വിധിയായിട്ട് നമുക്കതിനെ വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നുള്ളതാണ് നിയമവൃത്തങ്ങൾ പറയുന്നത്. കാരണം ഭരണഘടനാ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയല്ലാത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഇതിനെതിരെ അപ്പീൽ പോകാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനുണ്ട്, ഗവർണർക്കുണ്ട്. അപ്പോൾ അതൊരു അന്തിമ വിധിയാണ് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനേറ്റ തിരിച്ചടിയാണ് എന്നുള്ളതിനെ അങ്ങനെ വ്യാഖ്യാനിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് അഭിപ്രായം. കാരണം ഇത് ഈ വിധിയുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഈ ആരിഫ് മുഹമ്മദ് ഖാനും രവിയും ഈ സംസ്ഥാന സർക്കാർ കേരള സർക്കാരിനെയും തമിഴ്നാട് സർക്കാരിനെയും നിരന്തരമായി ബുദ്ധിമുട്ടിക്കുകയും അവരെ തേജോവധം ചെയ്യുകയും അവർക്കെതിരെ നിരന്തരമായിട്ട് അവരെ ഭരിക്കാൻ അനുവദിക്കാതെ സ്വയം മുഖ്യമന്ത്രിക്ക് മുകളിലാണെന്ന് വ്യാഖ്യാനം നടത്തുന്ന ആളുകളൊന്നുമല്ല. നോക്കൂ, ഇപ്പോൾ തമിഴ്നാട്ടിൽ തന്നെ ഇപ്പോൾ ഇത് ഈ ഈ രവി വന്നതിന് ശേഷം തമിഴ്നാട് സർക്കാർ ഏകദേശം നൂറ്റി എൺപത്തി ഒന്ന് ബില്ലുകളാണ് അദ്ദേഹത്തിന് മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളത്. അതിനകത്ത് നൂറ്റി അൻപത്തിരണ്ട് ബില്ലുകൾ അദ്ദേഹം ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് അദ്ദേഹത്തിന് ആക്ഷേപമുണ്ടായിട്ടില്ല, അതിനകത്ത് അദ്ദേഹത്തിന് തർക്കം ഉന്നയിച്ചിട്ടില്ല, ഭരണഘടനാപരമായ പ്രതിസന്ധിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം തർക്ക വിഷയമാക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട ചില ബില്ലുകളുണ്ട്. അത് ആരിഫ് മുഹമ്മദ് ഖാൻ ആയിക്കോട്ടെ, രവി ആയിക്കോട്ടെ. കാരണം ഈ പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില ബില്ലുകൾ, ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റാനുള്ള ബില്ല്, അതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളാണ് സ്വാഭാവികമായിട്ട് ആരിഫ് മുഹമ്മദ് ഖാൻ. ഇപ്പൊ നോക്കൂ, ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന വ്യക്തിയെ കേരളത്തിന്റെ ചാൻസലറായിട്ട് തുടരണമെന്ന് ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്ന വ്യക്തിത്വം ആദരണീയനായിട്ടുള്ള നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനായിരുന്നു. പക്ഷേ രവിയെ സംബന്ധിച്ചിടത്തോളം രവി അവിടെ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ സ്റ്റാലിൻ സർക്കാരിനെതിരെ നടന്നിട്ടുള്ള അഴിമതിക്കെതിരെ, യൂണിവേഴ്സിറ്റികൾ നടത്തിയിട്ടുള്ള അഴിമതിക്കെതിരെ ശക്തമായ നടപടികൾ എടുത്തുകൊണ്ട് അതിനെ അഡ്രസ്സ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടുത്തെ എല്ലാ യൂണിവേഴ്സിറ്റിയും വലിയ രീതിയിലുള്ള ക്രമക്കേട് അവിടെയുണ്ട്. ആ ക്രമക്കേടുകളെ അഡ്രസ്സ് ചെയ്യപ്പെടുന്നു. അതുമായി അന്വേഷണവുമായി ബന്ധപ്പെട്ട് രവി നടപടികൾ എടുക്കാൻ ആവശ്യപ്പെടുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തെ മാറ്റാനുള്ള ശ്രമങ്ങളുമായിട്ട് തമിഴ്നാട് സർക്കാർ പോകുന്നത്. അതേപോലെ തന്നെ കേരളത്തിലെ അവസ്ഥ എന്താ? കേരളത്തിൽ ഇപ്പോൾ നോക്കൂ, നമ്മളുടെ പ്രിയ പ്രിയയുമായി ബന്ധപ്പെട്ടുള്ള കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ നിയമനവുമായി ബന്ധപ്പെട്ടിട്ടാണ് സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഇവിടെ സുതാര്യമല്ലാത്ത മെറിറ്റ് അട്ടിമറിച്ചുകൊണ്ട് ഏകപക്ഷീയമായിക്കൊണ്ട് എല്ലാ കാലഘട്ടത്തിലും സാധാരണ എല്ലാ ഗവർണർമാർ ചെയ്യുന്നത് പോലെ സർക്കാർ നൽകുന്ന ലിസ്റ്റിനകത്ത് ഒപ്പിടാതെ അതിനെതിരെ പ്രതികരിച്ചതാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്ത വലിയൊരു പ്രശ്നം. അപ്പൊ സ്വാഭാവികമായിട്ട് ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹത്തെ മാറ്റാനുള്ള ചാൻസലർ നിയമസഭാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ബില്ലിനകത്ത് ഒപ്പിടാതെ അദ്ദേഹം രാഷ്ട്രപതിക്ക് അയക്കുന്നു.
ഓക്കെ
അങ്ങനെ നിരവധി അനവധി സങ്കീർണമായിട്ടുള്ള ഭരണഘടനാപരമായിട്ടുള്ള നിയമപ്രശ്നങ്ങളുണ്ട്.
ശരി
അങ്ങനെയുള്ള ഒരു പ്രശ്നത്തിനുള്ള ഒരു വിധിയെന്നായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്.
ശരി പ്രിൻ്റു, ഏതായാലും <clears throat> ഞാൻ താങ്കളിലേക്ക് വരാം. ഏതായാലും ഈ വ്യാഖ്യാനങ്ങളോ വിശദീകരണങ്ങളോ ഒന്നും സുപ്രീം കോടതി മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല എന്നത് ഒന്നാമത്തെ കാര്യം. പത്ത് ബില്ലുകൾ രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ തടഞ്ഞു വെച്ചതാണ്. വളരെ കൃത്യമായി തന്നെ ഗവർണറുടെ അനുമതി ഉള്ളതായി തന്നെ ധരിച്ച് തന്നെ മുന്നോട്ട് പൊക്കോളാൻ പറഞ്ഞിട്ടുള്ളത്. പ്രധ രാഷ്ട്രപതിക്ക് അയച്ചതടക്കം ആ ആ തരത്തിൽ ശക്തമായ വിധിയാണ്. മാത്രവുമല്ല, ഇതിനകത്ത് അറ്റോർണി ജനറലായിട്ടുള്ള വെങ്കിട്ടരമണി, ആർ വെങ്കിട്ടരമണി ഇതുമായി ബന്ധപ്പെട്ട് രണ്ടാമത് ഇങ്ങനെ തടഞ്ഞു വെച്ച ബില്ലുകൾ നിയമസഭ, തമിഴ്നാട് നിയമസഭ പരിഗണിച്ച് അത് വീണ്ടും പാസ്സാക്കി അയച്ചു കൊടുത്തപ്പോൾ ഗവർണർ അങ്ങനെ തടഞ്ഞു വെച്ച ബില്ലുകൾ വീണ്ടും നിയമസഭയ്ക്ക് അങ്ങനെ പരിഗണിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന വാദം വരെ അറ്റോർണി ജനറൽ എടുത്തു. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ അഭിഭാഷകൻ, സീനിയർ ലോയർ എടുത്തു. പക്ഷേ അതടക്കം സുപ്രീം കോടതി റിജക്റ്റ് ചെയ്തുകൊണ്ടാണ്, തള്ളിക്കളഞ്ഞുകൊണ്ടാണ് സുപ്രധാനമായ ഈ വിധി വന്നത് എന്നത് വേറെ കാര്യം. അതിനകത്ത് അങ്ങനെ നിരന്ത വളരെ ശക്തമായ പല നിരീക്ഷണങ്ങളും അടങ്ങിയിട്ടുണ്ട്. സാന്ദർഭികമായി ഞാൻ ചിലത് സൂചിപ്പിച്ചുവെന്ന് മാത്രം. വളരെ വലിയ സമാനതകൾ കേരളത്തിൻ്റെ ഹർജിയുമായി ബന്ധപ്പെട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്.